നളിനി, നീ എവിടേക്ക് പോണേ? എവിടേക്കും പോണില്ല. ഈ തള്ളയ്ക്ക് എന്തൊക്കെയാ അറിയണ്ട്. ഏട്ടാ, ഞാൻ കടയ്ക്കൊന്ന് പോയിട്ട് വരാം.
കാശ് വല്ലതും വേണോടി?
വേണ്ട ഏട്ടാ, കാശില്ലെങ്കിലും ഞാൻ ചോദിക്കുമല്ലോ. നളിനി ഏടത്തി, പുറകീന്ന് വിളിക്കാതടി. ഇപ്പോഴുള്ളതാണ് ഈ പെണ്ണീ സ്വഭാവം. മണ്ണുണ്ണിയേട്ടാ,
ആള് കൊള്ളാലോ.
ബിസ്ക്കറ്റ് കഴിക്കുകയാണ്.
ആ.
എനിക്കും തരുവാ?
ആ, തരാ, വാ, ഇങ്ങോട്ട് വാ.
ഇപ്പൊ വരാ.
ഇങ്ങോട്ട് വാടി, നിന്നെ ഒന്ന് കാണട്ടെ.
എനിക്ക് നാണം വരണു കുഞ്ഞുണ്ണിയേട്ടാ.
ഇതെന്ത് തലയിൽ കൊട്ടയൊക്കെ വെച്ചിട്ട്? കൊട്ട മാറ്റടി.
എനിക്ക് നാണം വരണു, ഞാൻ മാറ്റില്ല.
ആ, നീ ആ സോഫയിലിരിക്കും, ഞാൻ ചോദിക്കട്ടെ.
ആ.
നിന്റെ പേരെന്ത്?
എന്റെ പേര് മന്ദബുദ്ധി.
മന്ദബുദ്ധിയാ?
മന്ദബുദ്ധിയല്ല.
പിന്നെ?
എന്റെ പേര് പൊട്ടിപ്രാന്തി.
പൊട്ടിപ്രാന്തിയാ?
ആ, നളിനി ഏടത്തി വിളിക്കണത് അങ്ങനെയാണ്.
നീ എവിടേക്ക് പോണ്? അവിടെ ഇരിക്കേ. നിനക്ക് ബിസ്ക്കറ്റ് വേണ്ടേ?
ആ, വേണം, താ.
ആ, കഴിച്ചോ.
താ. ഞാനിത് മുഴുവനും കഴിക്കട്ടെ?
ആ, കഴിച്ചോ. ആ കൊട്ട മാറ്റി കഴിക്കുവേണേ.
ഇല്ല, എനിക്ക് നാണം വരണു. നന്നായിട്ടുണ്ട്, നല്ല രുചിയുണ്ട്. ചിക്കി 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 ചിക്കി. നന്നായിട്ടുണ്ട് കുഞ്ഞുണ്ണിയേട്ടാ, നന്നായിട്ടുണ്ട്. എനിക്ക് ഇത് മുഴുവനും വേണം. നന്നായിട്ടുണ്ട്. അയ്യോ, നളിനി അടുത്ത് വരണു.
നീ എന്താണ്ടി ഓടണ? ഇവിടെ വാ. ആര് വരണ? ആ, നീ എത്തിയാ? എന്ത് വാങ്ങി?
കുറച്ച് കരിമീൻ കിട്ടിയേട്ടാ, ഞാൻ കറി വെക്കട്ടെ.
ആ, വെക്ക്.
നളിനി ഏടത്തി, കരിമീൻ കിട്ടിയാ? ആ, കിട്ടി. അതിന് നിനക്കെന്ത് വേണം? എല്ലാം മണത്തറിഞ്ഞോളും നാശം. കരിമീൻ പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, ഉടമ്പുളിയിട്ട് വെച്ച നല്ല കരിമീൻ കറിയുണ്ട്. മണ്ണുണ്ണി ഏട്ടനുക്ക് കരിമീൻ വറുത്തതുണ്ട്. മന്ദബുദ്ധിയായ എനിക്ക് നല്ല കരിമീൻ കറിയുണ്ട്. നളിനി ഏടത്തി, കരിമീൻ പൊരിച്ച? ആ, പൊരിച്ചു.
ഇപ്പം കൊണ്ടുവരാം, കൈ കഴുകിക്കോ. അഞ്ച് കാശിന് പണിയെടുക്കില്ല ഈ പെണ്ണ്. ഈ ബാഗെങ്കിലും ഒന്ന് കൊണ്ട് വെച്ചൂടെ? ഏത് നേരം കളി തന്നെ. നീ എന്താണ്ടി ആ കുരങ്ങിനിട്ട് കൊടുത്തത്? ഞാനൊന്നും കൊടുത്തില്ലാലോ. പിന്നെ അതെന്താണ് തിന്നണത്? ബ്രെഡാ? താരിതിനിട്ട് കൊടുത്തത്? പോടാ പോ. ഉഫ്.
ഞാനാണ് കൊടുത്തത് നളിനി കൊരങ്ങിന്.
ഓ, ഏട്ടനാണ് കൊടുത്തത്. ഞാൻ ഓർത്ത് ആ പെണ്ണാണെന്ന്. ഇങ്ങനെ ഇട്ട് കൊടുത്താലേ ഇതുകൾ പിന്നെ ഇവിടുന്ന് പോകില്ല.
ആ തിന്നിട്ട് പോട്ടടി പാവങ്ങള്.
ആ ഏട്ടനെല്ലാവരും പാവങ്ങളാ. ആ ഒരു 3 കരിമീൻ പൊരിച്ചെടുക്കാം ഏട്ടാ, ഞാൻ വെക്കട്ടെ.
ആ നിന്റെ ഇഷ്ടം പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
നളിനിയടുത്ത് എനിക്കും പൊരിച്ച കരിമീൻ വേണം.
അവള് തന്നില്ലെങ്കിൽ ഞാൻ തരില്ലേടി നിനക്ക്.
എനിക്ക് തരുമോ കുഞ്ഞുണ്ണിയേട്ടാ?
ആ തരാ, അവള് കേക്കണ്ട.
രണ്ടെണ്ണം വേണം അണ്ണുണ്ണി. തക്കടോ തക്കടോ, നീ ഉറങ്ങുകയാണ്? എണീക്കടാ, എണീക്ക് എണീക്ക്. ആ അങ്ങനെ. ആ എന്താടാ മതിയടാ ഉറങ്ങിയത്? എണീക്ക്. തക്കടോ തക്കടോ. ആ എന്നിട്ട് വാ. ആ നീ എന്താടാ ഇങ്ങനെ മലന്ന് കിടക്കണേ? നീ എന്താ മനുഷ്യനാ? തക്കടോ എണീക്കടാ, ഡാ എണീക്ക്.